Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ ആറാം ക്ലാസ്സിലെ ഫിഖ്ഹ് നാലാമത്തെ പാഠത്തിൻ്റെ thadreebath ആണ് നോക്കുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയാം. ഒന്നാമത്തെ ചോദ്യം എന്താ? വസ്ത്രങ്ങളിൽ അഫ്ലൽ ഏതാകുന്നു? വസ്ത്രങ്ങളിൽ അഫ്ലലായ ഏറ്റവും ശ്രേഷ്ഠമായ വസ്ത്രം ഏതാകുന്നു എന്നാണ്. നമ്മൾ ഈ പാഠഭാഗം തുടങ്ങുന്നതന്നെ അത് പറഞ്ഞിട്ടാണ്. വസ്ത്രങ്ങളിൽ അഫ്ലൽ വെള്ളയാകുന്നു എന്നാണ്. വെള്ള പറഞ്ഞാൽ വെള്ള വസ്ത്രമാകുന്നു, അപ്പോൾ വെള്ളയാകുന്നു എന്ന് എഴുതാം. രണ്ടാമത്തെ ചോദ്യം എന്താ? പെരുന്നാൾ പെരുന്നാളിന് അഫ്ലലായ വസ്ത്രമേത്? പെരുന്നാൾ ദിവസം അഫ്ലലായ വസ്ത്രം ഏതാണ്? അത് അതിൻ്റെ തൊട്ട് താഴെയുള്ള വരിൻ്റെ മൂന്നാമത്തെ വരിയിൽ അത് പറയും, പെരുന്നാൾ ദിവസം വില കൂടിയ വസ്ത്രമാണ് അഫ്ലൽ. അപ്പോൾ വില കൂടിയ വസ്ത്രം എന്നെഴുതാം, വില കൂടിയ വസ്ത്രം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? പുരുഷന് പട്ട് ധരിക്കാം എപ്പോൾ? പുരുഷന് ശരിക്ക് പട്ട് ധരിക്കൽ ഹറാമാണ് എന്നല്ല നമ്മൾ പറഞ്ഞത്. മൂന്നാമത്തെ പാരഗ്രാഫിലതാ പുരുഷ രണ്ടാമത്തെ പാരഗ്രാഫ് സോറി രണ്ടാമത്തെ പാരഗ്രാഫിലതാ പുരുഷന്മാർക്ക് പട്ട് ഹറാമാണ്. ഇനിയാണ് നമ്മൾ ആൻസർ വരുന്നത്. ഔറത്ത് മറക്കാൻ മറ്റൊന്നും ലഭിക്കാത്ത അവസരം പട്ട് ധരിക്കൽ വാജിബാണ്. അപ്പോൾ പുരുഷൻ എപ്പോഴാണ് പട്ട് ധരിക്കാൻ പറ്റുക? ഔറത്ത് മറക്കാൻ ഔറത്ത് മറക്കാൻ മറ്റൊന്നും ലഭിക്കാത്ത അവസരം, മറ്റൊന്നും ലഭിക്കാത്ത അവസരം, മറ്റൊന്നും ലഭിക്കാത്ത അവസരം പുരുഷന്മാർക്ക് പട്ട് ധരിക്കാം. നാലാമത്തെ ചോദ്യം എന്താ? വെള്ളി മോതിരം ഏത് വിരലിൽ ധരിക്കണം? പുരുഷന്മാർക്ക് ഒരു വെള്ളി മോതിരം ധരിക്കൽ സുന്നത്താണ് എന്ന് നമ്മൾ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഏത് വിരലിലാണ് ധരിക്കേണ്ടത്? അത് മൂന്നാമത്തെ പാരഗ്രാഫിലതാ സ്വർണവും വെള്ളിയും പുരുഷന്മാർക്ക് നിഷിദ്ധമാണ്, എന്നാൽ ഒരു വെള്ളി മോതിരം ധരിക്കൽ പുരുഷന് സുന്നത്താണ്. ഇനിയാണ് പറയുന്നത് ഏത് വിരലിലാണ്? ചെറുവിരലിലാണ് അത് ധരിക്കേണ്ടത്. അപ്പോൾ വെള്ളി മോതിരം ഏത് വിരലിലാണ് ധരിക്കേണ്ടത്? ചെറുവിരലിൽ എന്ന് എഴുതിയാൽ മതി, ചെറുവിരലിൽ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ, വ്യക്തമാക്കാം. നാല് ചോദ്യങ്ങളാണ്. ഒന്നാമത്തത്, മോതിരം ധരിക്കൽ കറാഹത്തായ വിരലുകൾ. മോതിരം ധരിക്കൽ കറാഹത്തായ വിരലുകൾ. നമ്മൾ തൊട്ട് മുമ്പത്തെ ആൻസർ പറഞ്ഞല്ലോ. പിന്നെ എന്ത്? സ്വർണവും വെള്ളിയും പുരുഷന്മാർക്ക് നിഷിദ്ധമാണ്, എന്നാൽ ഒരു വെള്ളി മോതിരം ധരിക്കൽ പുരുഷന് സുന്നത്താണ്. പിന്നെ ചെറുവിരലിലാണത് ധരിക്കേണ്ടത് എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ കൂടെ പറയുന്നുണ്ട് ഏത് വിരലിലാണ് ധരിക്കൽ കറാഹത്ത്? ചൂണ്ടുവിരലിലും ചൂണ്ടുവിരലിലും അതേപോലെ തന്നെ നടുവിരലിലും, ചൂണ്ടുവിരലിലും നടുവിരലിലും മോതിരം ധരിക്കൽ കറാഹത്താണ്. രണ്ടാമത്തെ ചോദ്യം എന്താ? നരച്ച മുടിക്ക് കൊടുക്കൽ സുന്നത്തായ കളർ. മുടിയൊക്കെ നരച്ചാൽ ആ മുടിക്ക് കൊടുക്കൽ, കളർ കൊടുക്കൽ സുന്നത്താണ്. സുന്നത്തായ കളർ ഏതാണ്? എല്ലാ കളർ കൊടുക്കലും സുന്നത്തല്ല, സുന്നത്തായ കളർ ഏതാണ്? അത് പിന്നെ നാലാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. നാലാമത്തെ പാരഗ്രാഫിലെ രണ്ടാമത്തെ വരിയിലത് പറയുന്നു, പുരുഷന് നരച്ച തലമുടിക്കും താടിക്കും ചുകപ്പോ മഞ്ഞയോ ആയ കളർ കൊടുക്കൽ സുന്നത്താണ്. അപ്പോൾ സുന്നത്തായ കളർ ഏതാണ്? ചുകപ്പോ മഞ്ഞയോ ആയ കളർ. ചുകപ്പോ മഞ്ഞയോ, അങ്ങനെ എഴുതിയാൽ മതി. ചുകപ്പോ മഞ്ഞയോ ആയ കളർ. ആയ കളറെന്ന് വേണമെങ്കിൽ കൂട്ടി കൊടുക്കുക. ആയ കളർ കൊടുക്കൽ സുന്നത്താണ്. മൂന്നാമത്തെ ചോദ്യം എന്താ? നരച്ച മുടിക്ക് കൊടുക്കൽ ഹറാമായ കളർ ഏതാ? നമ്മളിപ്പോൾ പറഞ്ഞതിൻ്റെ തൊട്ടപ്പുറത്തത് പറയുന്നു, കറുപ്പ് കളർ കൊടുക്കൽ ഹറാമാണ്. അപ്പോൾ നരച്ച മുടിക്ക് കൊടുക്കൽ ഹറാമായ കളർ ഏതാണ്? കറുപ്പാണ്. കറുപ്പ് കളർ കൊടുക്കൽ ഹറാമാണ്. ചുവപ്പോ മഞ്ഞയോ കൊടുക്കൽ സുന്നത്ത്, കറുപ്പ് കടൽ കളർ കൊടുക്കൽ ഹറാമാണ്. നാലാമത്തത് സ്ത്രീകൾക്ക് ധരിക്കാവുന്ന ആഭരണങ്ങൾ. സ്ത്രീകൾക്ക് ധരിക്കാൻ പറ്റുന്ന ആഭരണങ്ങൾ ഏതാ? അത് നാലാമത്തെ പാരഗ്രാഫ് തുടക്കത്തിലത് പറയുന്നു, അമിതമല്ലാത്ത നിലക്കുള്ള അമിതമല്ലാത്ത അമിതമല്ലാത്ത നിലക്ക് സ്വർണം വെള്ളി, അമിതമല്ലാത്ത നിലക്ക് സ്വർണം വെള്ളി എന്നിവ എന്നീ ആഭരണങ്ങളൊക്കെ, അമിതമല്ലാത്ത നിലക്കുള്ള സ്വർണം വെള്ളി എന്നിവയുടെ ആഭരണങ്ങളൊക്കെ സ്ത്രീകൾക്ക് ധരിക്കാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി വിധി എഴുതാം. വിധി എഴുതാനാണ് മൂന്ന് ചോദ്യങ്ങളുള്ളത്. ഒന്ന്, പുരുഷന് കൈകാലുകളിൽ മൈലാഞ്ചിയിടൽ. കയ്യുമ്മയും കാലുമൊക്കെ മൈലാഞ്ചിടൽ ആര്? പുരുഷന്മാർ. അതിൻ്റെ വിധി എന്താണ്? അത് ലാസ്റ്റ് അത് പറയുന്നു, ഏറ്റവും ലാസ്റ്റ്. പുരുഷൻ കൈകാലുകളിൽ മൈലാഞ്ചി ചായം കൊടുക്കലും താടി വടിക്കലും ഹറാമാണ്. അപ്പോൾ പുരുഷൻ കൈകാലുകളിൽ മൈലാഞ്ചി ഇടൽ ഹറാം എന്നാണ് ആൻസർ. രണ്ട്, താടി വടിക്കൽ. താടി വടിക്കൽ എന്താ? അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറഞ്ഞില്ലേ, അതും ഹറാമാണ്. പിന്നെ മൂന്നാമത്തത് നെയ്ത ശേഷം ചായം മുക്കിയ വസ്ത്രം ധരിക്കൽ. നെയ്ത ശേഷം എന്ന് പറഞ്ഞാൽ മറ്റേ വസ്ത്രങ്ങളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം, നെയ്ത്ത് കഴിഞ്ഞതിന് ശേഷം ചായം എന്ന് പറഞ്ഞാൽ കളറ് കൊടുത്ത കളറ് മുക്കിയ വസ്ത്രം ധരിക്കൽ എന്താണ്? അത് ആദ്യ ഭാഗത്തത് പറയുന്നു, അഥവാ ഒന്നാമത്തെ പാരഗ്രാഫിൽ ലാസ്റ്റ് വരിൻ്റെ തൊട്ട് മുമ്പ് നെയ്ത്തിന് ശേഷം ചായം കൊടുക്കപ്പെട്ട വസ്ത്രം കറാഹത്താകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ വിധി എന്താണ്? കറാഹത്ത്. ഇനി നാലാമത്തത് പൂരിപ്പിക്കാം. എന്താണ്?
ഇവിടെ രണ്ട് ഹദീസുകളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന്, ഇൽബസു ഡാഷ് മൗത്താക്കും. നമ്മുടെ പാഠഭാഗത്ത് ആദ്യത്തെ വരിയിൽ തന്നെ പറയുന്നത് ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൽബസു മിൻ സിയാബിക്കും മിൻ സിയാബിക്കുമുൽ ബയാള. എന്നിട്ട് എന്താ പറയുന്നത്? ഫ ഇന്നഹാ മിൻ ഖൈരി സിയാബിക്കും, ഫ ഇന്നഹാ, ഞാൻ ബാക്കി ഇവിടെ എഴുതാ, ഫ ഇന്നഹാ മിൻ ഖൈരി സിയാബിക്കും. പിന്നെ വക്കഫിനു വക്കഫിനു ഫീഹ എന്നും കൂടി വേണം. വക്കഫിനു ഫീഹ മൗത്താക്കുന്ന ഇവിടെ. അപ്പോൾ ഇൽബസു മിൻ സിയാബിക്കുമുൽ ബയാള ഫഇന്നഹ ഫഇന്നഹ മിൻ ഖൈരി സിയാബിക്കും വക്കഫിനു ഫീഹ മൗത്താക്കും. പിന്നെ ഇങ്ങനെ ഹദീസുകളൊക്കെ പഠിക്കുന്ന സമയത്ത് അതിൻ്റെ അർത്ഥം കൂടി പഠിച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. കാരണം പിന്നെ ചിലപ്പം പരീക്ഷയ്ക്ക് അർത്ഥം എഴുതാനൊക്കെ വന്നാൽ എഴുതാലോ, എന്താണ് അതിൻ്റെ അർത്ഥം വരിക? ഇൽബസു മിൻ ഖൈരി സിയാബിക്കും അൽ ബയാള ഫഇന്നഹ മിൻ ഖൈരി സിയാബിക്കും വകഫിനു ഫീഹ മൗത്താക്കും. നിങ്ങൾ വെളുത്ത വസ്ത്രങ്ങൾ ധരിക്കുക, കാരണം അവ നിങ്ങളുടെ വസ്ത്രങ്ങളിൽ ഏറ്റവും മികച്ചതാണ്. ഏറ്റവും നല്ലതാണെന്നും പറയാം, ഏറ്റവും മികച്ചതാണ്. നിങ്ങളിൽ നിന്ന് മരിച്ചവരെ അതിൽ കഫൻ ചെയ്യുക, നിങ്ങളിൽ നിന്ന് മരിച്ചവരെ അതിൽ കഫൻ ചെയ്യുകയും ചെയ്യുക എന്നും പറയാം. അപ്പം അങ്ങനെ അതിൻ്റെ അർത്ഥം പറയാം. രണ്ടാമത്തത് യക്കൂനു ഖൗമുൻ ഡാഷ് റായിഹത്തൽ ജന്ന. യക്കൂനു ഖൗമുൻ ഡാഷ് റായിഹത്തൽ ജന്ന. നമ്മുടെ പാഠഭാഗത്ത് ഏറ്റവും അവസാനത്തെ പാരഗ്രാഫിൽ പറയുന്നത് ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം യകൂനു ഖൗമുൻ ഫീ ആഖിരി സമാനി ഫീ ആഖിരി സമാനി പിന്നെ യഖ്ലിബൂന ബിസ്സവാദി കഹവാസുലിൽ ഹമാമി ലാ യരീഹൂന റായിഹത്തൽ ജന്ന. അപ്പോൾ അതുവരെ ഏതാണ്ട് ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ എഴുത്ത് ചുരുക്കാണ്. യക്കൂനു ഖൗമുൻ കഴിഞ്ഞിട്ട് ഫി ആഖിരി സമാനി യഖ്ലിബൂന ബിസ്സവാദി കഹവാസുലിൽ ഹമാമി ലാ യരീഹൂന റായിഹത്തൽ ജന്ന. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അർത്ഥം ഒന്ന് മനസ്സിലാക്കുക. ഇവിടെ കൊടുക്കുന്നുണ്ട് എന്താണ്? അവസാന കാലഘട്ടത്തിൽ പ്രാവിൻ്റെ മേട പോലെ മുടിക്ക് കറുപ്പ് ചായം നൽകുന്നവർ വരും, അവർക്ക് സ്വർഗത്തിൻ്റെ വാസന ലഭിക്കുകയില്ല. അപ്പോൾ അതാണ് അതിൻ്റെ അർത്ഥം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.